എൻ്റെ എല്ലാ ചങ്കുകൾക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വിഷു ആശംസകൾ നേരുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പത്തിൻ്റെ ഈ കുറച്ച് നോട്ടുകൾ ഏഹ് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഫുഡ് കഴിക്കാൻ, ഇന്ന് വിഷു സദ്യ കഴിക്കാൻ ഇല്ലാത്ത കുറച്ച് ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് സദ്യ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ചിലപ്പം പൈസയുടെ പേരിൽ ഭക്ഷണം കഴിക്കാൻ ഇല്ലെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലൊക്കെയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിലൊക്കെയാണ് ഇന്ന് കൊതി പോകുന്നത്. അപ്പം പോവാം. ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് മാത്രമാണ് പത്ത് രൂപയിൽ ഒതുക്കിയത്. നമ്മുടെ കുറച്ച് ഓട്ടോ ചേട്ടന്മാരിപ്പോൾ ഉണ്ട്. അപ്പൊ അവർക്ക് വിഷു കൈനീട്ടം കൊടുക്കാം. ഓക്കെ ചേട്ടാ, ചെറിയൊരു വിഷു കൈനീട്ടമുണ്ട്. ഓക്കെ, ചെറിയൊരു വിഷു കൈനീട്ടം. Thank you. Welcome. ഒരു വട്ടം മേടിച്ചതാ ചേട്ടാ, ചെറിയൊരു വിഷു കൈനീട്ടം കേട്ടോ.
Happy Vishu.
Happy Vishu, happy Vishu കേട്ടോ.
Thank you, thank you. Welcome.
Thank you, thank you, welcome തന്നെ പറഞ്ഞു. ഓക്കെ, സന്തോഷത്തിന് thank you. ഒരു വിഷു കൈനീട്ടം സ്വീകരിച്ചു. ഓക്കെ, ചെറിയൊരു വിഷു കൈനീട്ടം ഏതെങ്കിലും പത്ത് രൂപ എടുത്തോ കേട്ടോ. ചെറിയൊരു വിഷു കൈനീട്ടമാ, സ്വീകരിക്കണം. ചെറുതാ എന്നടാ. ഓക്കെ, thank you bro. ഇതിനൊരു നോട്ട് എടുത്തോ. വിഷു കഴിഞ്ഞിട്ടോ കേട്ടോ. ആ വിഷു കഴിഞ്ഞിട്ടോ ഒരു പത്ത് രൂപ മേടിച്ചു. ഓക്കെ, ഓക്കെടാ. ഞാൻ ഇപ്പം നിൽക്കുന്ന കളപ്പുര അമ്പലത്തിലാണ്. കുറച്ച് ചേച്ചിമാർ വരുന്നുണ്ട്. അപ്പം അവർ വിഷു കഴിഞ്ഞിട്ടോ ഒരു പത്ത് പത്ത് രൂപ എടുത്തോ. ആ വിഷു കഴിഞ്ഞിട്ടോ വലത്തെ കൈ കൊണ്ടാറുണ്ട്, സോറി കേട്ടോ, ബാലൻസ് ചെയ്യാത്തതുകൊണ്ടാ. ചാനലിൽ നിന്ന് വരുവാണേ, kothiyans. Thank you. സിസ്റ്ററെ, സിസ്റ്ററെ ഒരു മിനിറ്റ്. ഹാപ്പി വിഷു. നമ്മൾ ചാനലിൽ വരും കേട്ടോ. Bro, happy Vishu. Vishu കഴിഞ്ഞിട്ടോ.
Thank you. Happy Vishu.
Same to you. Vishu കഴിഞ്ഞിട്ട് ഒരു പത്ത് പിടിച്ചോ. ഹാപ്പി വിഷു, ഹാപ്പി ആയിരിക്കട്ടെ എന്ന്. ഓക്കെ, thank you ചേട്ടാ. ഹാപ്പി വിഷു.
എന്താണ്?
ഹാപ്പി വിഷു. സന്തോഷത്തിന്റെ കിട്ടിയായിരുന്നോ?
Same to you.
ഓക്കെ,
എല്ലാവർക്കും കൊടുക്കണം.
വിഷു കഴിഞ്ഞിട്ടോ ഇഷ്ടം എടുക്കുക. ഏതെങ്കിലും പത്ത് രൂപ, എല്ലാവർക്കും പത്ത് രൂപ വെച്ച് കൊടുക്കുക. Thank you ചേട്ടാ. വിഷു കഴിഞ്ഞിട്ടോ ഒരു പത്ത് രൂപ എടുത്തോ.
Thank you, thank you.
Thank you. Vishu കഴിഞ്ഞിട്ടോ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
ഇതിനൊക്കെ പോകും.
ലോട്ടറി വില കൂട്ടിയല്ലേ?
പിന്നെ ആ, പതിനഞ്ചാം തീയതി.
പതിനഞ്ചാം തീയതി വരും. ഒരു ചെറിയ പ്രതിസന്ധിയിലാവും എടുക്കാൻ അല്ലേ?
ആകും.
ആകെ നോക്കാം.
അറിയാൻ പറ്റില്ല.
ഓക്കെ.